മാധവന് ദോശ തിന്നാനാശ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളിതാ ചെറിയൊരു ട്രിപ്പ് പോവാണ്. ഇവിടെ വയനാട്, മൂന്നാർ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഫാമിലി ആയിട്ട് പോവാണ്. അപ്പോൾ അതാ അല്ലു ആണത്, അല്ലൂസുണ്ട്. അല്ലൂസിന് ഇങ്ങനെ ഞാൻ വെള്ളം കൊടുത്തതാണ് കേട്ടോ. ഞങ്ങൾ വെള്ളം എല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഉച്ചക്കത്തെ ഫുഡ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം ബ്രേക്ക്ഫാസ്റ്റൊന്നും അധികം ഒരു ലൈറ്റായിട്ടൊക്കെ ചായ മാത്രം ഇങ്ങനെ കുടിച്ചതിന് ശേഷം ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയൊരു ട്രാവലറാണ്, ഒരു പതിനേഴ് പേർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ബേബീസ് അടക്കമാണ് പതിനേഴ് പേരെന്ന് പറഞ്ഞത്. അങ്ങനെ ഇതാ ഷാനൂസ് അവിടേക്ക് ഇരുന്നു, ഞാനിരുന്നു. എല്ലാവർക്കും സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പുറപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ വയനാട് പോയിട്ട് ഇങ്ങനെ മൂന്നാറിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അങ്ങനെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ എന്നൂരെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വണ്ടി സൈഡാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ വന്നതുകൊണ്ട് ഇങ്ങനെ പൊറോട്ട, ചിക്കൻ കറി അങ്ങനത്തെയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നീനി. ചിക്കൻ കറി വീട്ടിലുണ്ടാക്കി, പൊറോട്ട നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ നമ്മളിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ടൈം ഒരു പതിനൊന്ന് പതിനൊന്നേകാലൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇത് ഇതാ ഞങ്ങളിങ്ങനെ ജീപ്പിൽ പോരണം. ഞങ്ങൾ ട്രാവലർ അവിടെ സൈഡാക്കിയിട്ട് ജീപ്പിൽ പോരണം. ഇവിടെ എന്നൂര് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. ട്രൈബൽസ്, ഈ ആദിവാസികളൊക്കെ ഉള്ള ഒരു ഏരിയയാണിതെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അതിന് ടിക്കറ്റ് എടുക്കണം. നമ്മൾ ജീപ്പിൽ കയറുന്നതിന് മുന്നേ ടിക്കറ്റ് എടുത്തിട്ടാണ് ഇവിടേക്ക് അവർ കൊണ്ടുവരുന്നത് ജീപ്പിൽ. അപ്പം ഇതാണ് ഇവിടെ കാണാൻ മാത്രം ഒന്നുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, കുറച്ച് മലകൾ ഒക്കെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ ഒരു പാർക്കുണ്ട് കേട്ടോ, അവിടേക്ക് പോയി. ഇത് ജസ്റ്റ് അപ്പോൾ ഒരു പാർക്കാണ്. ഇവിടെ നമ്മൾ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് എല്ലാവരും ഉള്ളിൽ കയറി. അങ്ങനെ കുറച്ച് പേരിങ്ങനെ ബോട്ടിലൊക്കെ പോയി. ഷാനൂസ്, അല്ലു അങ്ങനെ അവരൊന്നും പോയില്ല കേട്ടോ, കാരണം പേടിയായി. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് പിന്നെ പോകുന്നത് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള കുറച്ച് സമയമായി. ഫുഡ് കഴിക്കാനെന്ന് പറഞ്ഞാൽ രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് രണ്ട് രണ്ടേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇത് നമ്മൾ അൻസാറാക്കൻ്റെ ബിരിയാണിയാണ് കേട്ടോ. അൻസാറാക്കൻ്റെ മാമൻ്റെ ഫ്രണ്ടാണ്, ഹോട്ടലുണ്ട്. അപ്പം ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ ദം ബിരിയാണി പൊട്ടിക്കാതെ ഇങ്ങനെ അത് അങ്ങനെ കൊണ്ടുവരുമ്പോൾ കേട് വരില്ലല്ലോ ദം ബിരിയാണി ആകുമ്പം. അപ്പം അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വണ്ടി സൈഡാക്കിയിട്ട് അവിടെ നിന്ന് തന്നെ മക്കൾക്കും ഞങ്ങളൊക്കെ കഴിച്ചു. ഇങ്ങനെ പേപ്പർ വിരിച്ചിട്ട് നിലത്തൊക്കെ ഇരുന്നു. പിന്നെ വണ്ടീൻ്റെ ഉള്ളിലിരുന്നിട്ട് ഒരാളില്ലാത്തൊരു ഏരിയയിൽ നിന്നാണ് ഇപ്പം ഇതിങ്ങനെ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ ഒരു പാർക്കുണ്ട് കേട്ടോ, കാരാപ്പുഴ ഡാം. അപ്പം അഡ്വഞ്ചർ പാർക്കാണ്. അപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. മെയിനായിട്ട് ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ പാർക്കും കാര്യങ്ങളും കുട്ടികൾക്ക് കയറാം. പിന്നെ ടിക്കറ്റ് എടുക്കണം കേട്ടോ, ഉള്ളിൽ കയറണമെങ്കിൽ തന്നെ ടിക്കറ്റ് എടുക്കണം. പിന്നെ കേരള കേരളത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ജസ്റ്റ് അതിൽ കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ എന്താണ് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി. അങ്ങനെ മക്കൾ ഇതിലൊക്കെ കയറി. ഇങ്ങനെ എൻ്റെ എളാമൻ്റെ മക്കളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇതിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് എൻ്റെ എളാമൻ്റെ മക്കളാണ്, അതുപോലെ മൂത്തമ്മൻ്റെ മോളുണ്ട്. അപ്പോൾ അവർ മൂന്നാളും ഇങ്ങനെ ഊഞ്ഞാലുണ്ടല്ലോ അതിൽ കയറി. പോയ ഉഷാറൊന്നും ഇല്ല കേട്ടോ, അവിടെ എത്തിയപ്പോൾ കാലും കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്. പിന്നെ ഇത് ഷാനുസ്, എൻ്റെ എളാമൻ്റെ മക്കളെ സീസോയിലിങ്ങനെ ഇങ്ങനെ ചെറിയ സീസോ ഉണ്ട് കേട്ടോ, ചെറിയ മക്കൾക്കൊക്കെ ഉള്ള മൂന്നോ നാലോ സീസോ ഉണ്ട് തോന്നണം ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ. ഇതിപ്പോൾ എന്താ പറയുക, ഹൈറ്റ് കൂടിയ സീസോ ആണ് ഇപ്പോൾ ഇവർ പോകുന്നത്. അത് എൻ്റെ എളാമൻ്റെ മോള് വീണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് സിപ്പ് ലൈനിൽ കയറാനുള്ള ഒരിതായി. ഞാൻ പിന്നെ എന്താണെന്നോ വീഡിയോ വല്ലാതെ ലെങ്ത്തായിട്ട് ഇടുന്നില്ല, ഒരുപാടുണ്ട്. അപ്പം ഞാൻ അധികം അധികം അതൊക്കെ ഫാസ്റ്റ് ചെയ്ത് പോവാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനാണ് സിപ്പ് ലൈനിൽ കയറാൻ കയറുന്നതിൻ്റെ മുന്നേ നമുക്ക് എന്താ പറയുക ബെൽറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഇടണമല്ലോ, അത് ഇടുന്നതാണ് കേട്ടോ.
എൻ്റെ എളാമാരുണ്ടായിനി, ഞാൻ, എൻ്റെ സിസ്സുണ്ട്, പിന്നെ എളാമാരെ മക്കളുണ്ട്, എൻ്റെ മാമനുണ്ട്. അപ്പം എല്ലാവരും നമുക്ക് ഇവിടുന്ന് തന്നെ ഇങ്ങനെ ഒരു ജീപ്പിൽ കയറിയിട്ട് രണ്ട് മിനിറ്റിൻ്റെ ദൂരമുണ്ട് ആ സിപ്പ് ലൈനിൽ അവിടേക്ക് പോകണം. അപ്പോൾ രണ്ട് മിനിറ്റിന് ഇതാ അവിടെ ആ ഒരു അറ്റത്ത് അവിടെ പോകണം. അപ്പോൾ ജീപ്പിലിങ്ങനെ അവിടെ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരിക ചെയ്യുക കേട്ടോ. നല്ല പേടി ഉണ്ടോയെന്ന് വെച്ചാൽ പേടി പേടി ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഒരു പ്രാവശ്യം നമ്മളത് ട്രൈ ചെയ്താൽ പിന്നെ പേടിയൊക്കെ മാറിക്കോളും. അങ്ങനെ നമ്മളെല്ലാവരും സിപ്പ് ലൈനിൽ അതിലെത്ര ടിക്കറ്റിന് വരുന്ന റേറ്റ് എത്ര മുന്നൂറ്റി തൊണ്ണൂറോ അങ്ങനെ എന്തോ ആണ് വരുന്നത്. നാനൂറിൻ്റെ അടുത്ത് ടിക്കറ്റിന് റേറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്ന് അങ്ങനെ ഇതാ ഞങ്ങൾ ഫാം ഫിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലുണ്ട്, അവിടേക്ക് ഞങ്ങൾ മുന്നേ വിളിച്ച് ബുക്ക് ചെയ്തിരുന്നു. അതുപോലെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഞങ്ങൾക്ക് പൂള് ഡി ജെ അത് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. നിങ്ങളുടെ സ്റ്റേ ചെയ്യാനൊന്നുമല്ല, ജസ്റ്റ് നമ്മൾ ഫ്രഷ് ആവുക അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ എക്സ്ട്രാ ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. അപ്പോൾ അതാ ഷാനസ് വെള്ളം കണ്ടിട്ട് ആ ബോള് ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഷാനസും അല്ലസും നിൽക്കുന്ന ആ ഒരു ഏരിയയിൽ വല്ലാതെ താഴ്ചയില്ല, അപ്പോൾ അവർക്ക് നിൽക്കാൻ പറ്റും എന്നതുകൊണ്ടാണ് അതങ്ങനെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു മുന്നോട്ട് പോകരുത് പറഞ്ഞു. ആ ഒരു അവന് മുങ്ങാനുള്ള വെള്ളമൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ പിന്നെ റിങ് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക, ഒന്ന് ഫ്രഷ് ആവുക, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇവിടെ പൂളിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ചാർജ് വരുന്നത് ഹൺഡ്രഡ് ആണ്, വൺ ഹൺഡ്രഡ്. ഡി ജെക്ക് വേറെ എമൗണ്ട് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടെ മുൻകൂട്ടി വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ എമൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അവരെ വിളിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ വന്നത്. അങ്ങനെ എല്ലാവരെ കളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം ഞങ്ങൾ പൂളിൽ കളിച്ചിട്ടുണ്ട്. അങ്ങനെ അതാ രാത്രിയായി, ഇനിയിപ്പോൾ പോവാന്ന് പറഞ്ഞ് ഷാനസ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിരുന്ന്. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം ഇതപ്പോൾ കണ്ടോ രാത്രിയായി. ഇവിടുത്തെ പൂളിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതാ ഞങ്ങളിങ്ങനെ പോവാണ്. ഇതിൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊന്നും, അതായത് ഹോട്ടലിൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇവിടെ ഡി ജെക്കുള്ള സെറ്റ് സെറ്റിങ് ചെയ്യാണ് കേട്ടോ. സോങ്ങും അതുപോലെ ഇങ്ങനെ ഈ കണലൊക്കെ കൂട്ടിയിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഷാനുസും അല്ലൂസൊക്കെ എന്തൊക്കെയോ മൈക്ക് മൈക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഓരോന്നിങ്ങനെ സോങ് പാടുക, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളായിരുന്നു.
ഇതിൻ്റെ എളാമൻ്റെ മക്കളിങ്ങനെ സോങ് പാടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇത് ഇതിൻ്റെ ഷോർട്ടാക്കിയിട്ടിട്ടതാണ്. ഒരുപാട് ലെങ്ത്തായി പോകണ്ടെന്ന് കരുതിയിട്ട് വീഡിയോ ഒരുപാട് ഇട്ടിട്ടില്ല. മൂന്നാർ പോയിട്ടില്ല കേട്ടോ, മൂന്നാർ ക്യാൻസൽ ചെയ്തു. എന്തൊക്കെയായിരുന്നു മൂന്നാർ, വയനാട്. മൂന്നാർ പോകാൻ കഴിഞ്ഞിട്ടില്ല, നല്ല മഴ കാരണം. ഇനിയിപ്പം നമ്മൾ നാട്ടിലേക്ക് എത്തണ്ടേ, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആകുമ്പം ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്നാർ ക്യാൻസൽ ചെയ്തു. ഇതവർ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ അതുപോലെ സ്റ്റോറി ഇടാനൊക്കെ കൂടി വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് നല്ല വിശപ്പ് വന്ന് ഒരു പത്തര ആയിട്ടുണ്ട് കേട്ടോ, പത്തര. അപ്പോൾ ഒരു ടൈമിൽ നമ്മൾ ഒരു തട്ടുകട പോലെ ഒരു ഇത് കണ്ടിട്ടോ, വലിയ റെസ്റ്റോറൻ്റ് ഒന്നല്ല, എന്നാലും കുഴപ്പമില്ല, നാടൻ തട്ടുകട. അപ്പോൾ ഇവിടെ മസാല ദോശ, അതുപോലെ നെയ്ച്ചോറ്, ഷാനുസിനും അല്ലുസിനും ബിരിയാണി. അപ്പോൾ അതൊക്കെ കഴിച്ച്, കഴിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വണ്ടിയിൽ കയറാൻ പോവുകയാണ്. കഴിക്കുന്നത് വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്കെടുക്കാൻ കഴിഞ്ഞില്ല. വിശപ്പ് വിശപ്പ് കാരണം കഴിക്കുന്നതിൻ്റെ തിരക്കിൽ വീഡിയോ മറന്നുപോയി. അങ്ങനെ ഞങ്ങളുടെ വണ്ടിയിൽ കയറി അങ്ങനെ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രക്കുള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.